പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നല്ലൊരു ആക്റ്റീവ് sirohi മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല സിൽക്കി പ്രിന്റും നല്ല ഗ്രോത്തും നല്ല സൂപ്പർ ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അറുപത്തഞ്ച് എഴുപത് കെ ജി ലൈവ് വെയിറ്റ് ഉള്ള രണ്ടാമത്തെ പ്രസവത്തിന് നാല് മാസത്തോളം നിറചനയുള്ള വലിയൊരു parent stock quality original Sirohi chenayaad വിൽപ്പനയ്ക്ക്. നല്ല സിൽക്കി പ്രിന്റ്, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും ഗ്രോത്തും നല്ല സൂപ്പർ ക്വാളിറ്റിയുമുള്ള നല്ല ഇറച്ചിപ്പിടുത്തമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ sirohi നിറചനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പതിനഞ്ച് മാസം പ്രായമുള്ള ഒറിജിനൽ sirohi മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തിയേഴ് ദിവസം കൺഫേംഡ് ചൊനയുള്ള sirohi കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും തീറ്റയും കുടിയും ഗ്രോത്തും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നല്ലൊരു ആക്റ്റീവ് panjabi beetal മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചൊക്കെയുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി മുട്ടൻകുട്ടിയാണ്. പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയാണ്. ബ്ലാക്ക് പിടക്കുട്ടിയും ബ്രൗൺ മുട്ടൻകുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഒക്കെയുള്ള ഇതിന് മൂന്ന് മാസത്തിനടുത്ത് പ്രായമുണ്ട്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ചാലക്കുടി ആളൂർ. ഓരോന്നിനും വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആട്ടിൻകുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് കുട്ടി ലൂസ് മോഷൻ വന്ന് മരിച്ചുപോയി. ഇതിന് ഒരു ദിവസം പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടുന്ന പശുവാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ആരോഗ്യവും സൈസുമുള്ള പശുവാണ്. കടിഞ്ഞൂൽ പശുവാണ്. ഇതിന് വില ചോദിക്കുന്നത് അൻപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും തീറ്റയും കൂടിയൊക്കെയുള്ള പശുവാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കറവ പശുവും അതിൻ്റെ പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം. കടിഞ്ഞൂലിൽ പതിനെട്ടിന് മുകളിൽ പാല് കിട്ടിയിരുന്നു. ഇപ്പോൾ പ്രസവിച്ചിട്ട് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഇരുപത് ലിറ്റർ വരെ പാല് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പതിനാല് ലിറ്റർ പാലായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല മടിപ്പവറും കാമ്പകലവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് എഴുപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. നല്ല അടിപൊളിയൊരു പശുക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു പശുക്കിടാവും അതിൻ്റെ നല്ല കറവയിലുള്ള രണ്ടാം പ്രസവത്തിലൊരു പശുവുമാണ്. സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ പശുവിനെയും കിടാവിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ ചെനയിലുള്ള രണ്ടാമത്തെ പ്രസവത്തിൽ ഇരുപത്തിമൂന്ന് ലിറ്റർ പാൽ കിട്ടിയ, പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രമുള്ള ഒരു നിറചെന പശു വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് എഴുപത്തി എണ്ണായിരം രൂപയാണ്. രാവിലെ പതിനാല് ലിറ്റർ കിട്ടിയ അടിപൊളി പശുവാണ്. നല്ല സൈസുള്ള നല്ല വലിപ്പമുള്ള പശുവാണ്. സ്ഥലം പാലക്കാട്. ഇതിന് വില ചോദിക്കുന്നത് എഴുപത്തെണ്ണായിരം രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും നല്ല കാമ്പകലവും സൂപ്പർ മടിയിൽ ഷേപ്പൊക്കെയുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. നിറചനയാണ്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രം ബാക്കിയുണ്ട്. പതിനാല് ലിറ്ററോളം പാൽ കിട്ടുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. സ്ഥലം പാലക്കാട്. ഇതിന് വില ചോദിക്കുന്നത് അറുപത്തി ഏഴായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും കാമ്പകലമൊക്കെയുള്ള സൂപ്പർ ക്വാളിറ്റി പശുവാണ്. നല്ല സ്വഭാവമുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സ്വഭാവമൊക്കെയുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ഊരകം. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള മൂരിക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കാടാമ്പുഴ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാടാമ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക് ഒന്നര വയസ്സ് പ്രായമുണ്ട്. തൂക്കം ഏകദേശം അൻപത് കിലോയ്ക്ക് മുകളിലുണ്ട്. നല്ല ക്വാളിറ്റിയും നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. നല്ല ചെവിയിറക്കവും സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയും ഫേസ് പഞ്ചും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഉള്ള വളർത്താൻ അനുയോജ്യമായ നല്ല സാധുവായിട്ടുള്ളൊരു മുട്ടനാണ്. അഗ്രസീവ് ഒന്നുമല്ല, ആർക്കും ഹാൻഡിൽ ചെയ്യാവുന്ന നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് നെടുങ്ങപ്ര. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ക്രൂസിങ്ങിനൊക്കെ പേരൻറ്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് നെടുങ്ങപ്ര. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പൂങ്കന്നൂർ ക്രോസ് പശു വിൽപ്പനയ്ക്ക് മൂന്നാമത്തെ പ്രസവമാണ്. ഒരു പുങ്കന്നൂരിൻ്റെ തന്നെ ഒരു കാളക്കിടാവുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് വിതുര. ഈ പശു പശുവിനും അതിൻ്റെ കാളക്കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. രണ്ട് ലിറ്റർ പാല് കിട്ടുന്ന കറവയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും നല്ല സ്വഭാവമൊക്കെയുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് വിതുര. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ നല്ല ക്വാളിറ്റിയുള്ള പശുവും കിടാവുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ബ്ലാക്ക് ബീറ്റൽ മുട്ടൻ എട്ടര മാസം പ്രായം, ഒരു sirohi ക്രോസ് പതിനൊന്ന് മാസം പ്രായം. സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ പന്തളം. നല്ല തീറ്റയും കുടിയുമുണ്ട്. ക്രോസിങ്ങിന് അനുയോജ്യമായ മുട്ടന്മാരാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയിലുള്ള ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ പന്തളം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടൻ മുട്ടന്മാരാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ പന്തളം. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു പല്ല് പ്രായം, പല്ല് പറഞ്ഞിട്ടില്ല, ഒരു വയസ്സിനോടടുക്കുന്നു. കൊമ്പ് ഒരു കൊമ്പ് ഒടിഞ്ഞതാണ്. ക്രോസിനെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യമുള്ള മുട്ടനാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരം രൂപയാണ്. നാൽപ്പത്തിരണ്ട് കിലോ ബോഡി വെയിറ്റുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗ് ഒക്കെയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായം, നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റി ആടാണ്. ചെന ഉറപ്പില്ല, ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മാന്യമായ അഡ്ജസ്റ്റ്മെന്റ് വിലയുണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം ജില്ലയിൽ ചവറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ഇറച്ചിപ്പിടുത്തമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഗ്രോത്തുള്ള ആട്ടിൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല കാലുയരവും ഇടനീട്ടവും വെള്ളിക്കണ്ണും മുഖപഞ്ചും ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വെയിറ്റ് നാൽപ്പത്തേഴ് കിലോയാണ്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് പവറുള്ള ഈ മുട്ടന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂക്കളത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഒരു ലിറ്ററിനടുത്ത് പാലുമുള്ള നല്ല മടിപ്പവറും തീറ്റയും കുടിയൊക്കെയുള്ള സൂപ്പർ ഒരു ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മലബാറി ആടാണ്. നല്ല മടിപ്പവറും പാലും ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ് രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഏഴ് ദിവസമായ malabri ആട് വിൽപ്പനയ്ക്ക്. ചെറിയ പാലുണ്ട്. ആദ്യ പ്രസവത്തിൽ ഒന്നര ലിറ്റർ പാൽ കിട്ടിയിരിക്കുന്നു. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂക്കളത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഏകദേശം രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാം പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായ malabri ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ചെറിയ പാലുണ്ട്. ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ malabri ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂക്കളത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് വലിയ ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. നിലവിൽ മൂന്ന് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല വലിപ്പമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു sirohi aad വിൽപ്പനയ്ക്ക് ആറ് മാസമായി പ്രസവിച്ചിട്ട് നിലവിൽ പാലുണ്ട്. സ്ഥലം തൃശ്ശൂർ വരന്തിരപ്പള്ളി. വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ വരന്തിരപ്പള്ളി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.